നമുക്കിന്ന് ഒരു അടിപൊളി Tool box പരിചയപ്പെട്ടാലോ. വെൽഡിങ്ങുകാർക്കും മറ്റ് ആളുകൾക്കെല്ലാം ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ടൂൾ ബോക്സാണ് നമ്മൾ ഇപ്രാവശ്യം പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് എന്താണ്, നമ്മൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ടൂൾ ബോക്സാണ്. നമ്മളിത് വാങ്ങാനുണ്ടായ കാരണം, നമ്മൾ പിന്നെ നമ്മുടെ ടൂൾസ് കാര്യങ്ങളൊക്കെ വെൽഡിങ്ങിന് അനുബന്ധമായ ടൂൾസ്, സ്പാനർ, ബിറ്റ്, പിന്നെ ടേപ്പ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായി. പട്ടയൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തോന്നിയത്, പിന്നെ ഫ്ലിപ്കാർട്ടിൽ വെറുതെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നോക്കിയത്. അപ്പം ആയിരം രൂപ റേഞ്ച് കിട്ടിയ ഒരു ടൂൾ ബോക്സാണ് ഇത്. ഈ സംഭവം ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കള്ളികളുണ്ട്. ഇങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാ സ്പാനർ, സ്ക്രൂ ഡ്രൈവർ, അങ്ങനെയുള്ള ചില്ലറ സാധനങ്ങളെല്ലാം ഇതേപോലെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ യൂസ് ചെയ്യുകയും ചെയ്യാം. കണ്ടോ, അങ്ങനെയുള്ള ഐറ്റംസ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനിങ്ങനെ രണ്ട് കള്ളിയല്ല, ഇതുപോലത്തെ നാല് വലി ചെറിയ കള്ളിയും ഒരു വലിയ കള്ളിയും ഇതിങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ടോ. അപ്പം ഓരോ ഐറ്റംസ് ഇതിൻ്റെ അകത്ത് നട്ട് ബോൾട്ട് കാര്യങ്ങളെല്ലാം ഇടാം. അതുപോലെ തന്നെ ഈ സൈഡിലോട്ട് ഇതേപോലെ ഓപ്പൺ ആവും. ഈ സൈഡിലോട്ട് ഇതേപോലെ ഓപ്പൺ ആയി കഴിയുമ്പോൾ രണ്ട് കള്ളി കിട്ടും. അതിൻ്റെ സ്പാനർ കാണാം, സ്പാനർ, ബോൾട്ട്, പ്ലേറ്റ്, മട്ടം, സ്പ്രിറ്റ് ലെവല്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം. ഇത് താഴെ ഒരു വലിയ വലിയ കള്ളിയാണ്. അപ്പം നമ്മളാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ഇതിനെക്കാട്ടും കൂടുതൽ ചിലവും വരും. പിന്നെ ഇത്രയും കള്ളികളൊക്കെ ആക്കി വരുമ്പോഴത്തേക്കും ഞാൻ ഇതാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഷീറ്റെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. നമ്മളിത് ആക്കിയെടുക്കുമ്പോൾ കുറച്ച് മെനക്കേടല്ല, അതിനെക്കാട്ടും എളുപ്പത്തിൽ ഒരു സാധനം വാങ്ങാൻ കിട്ടുവാണെങ്കിൽ അതല്ലേ എപ്പോഴും ലാഭം. അപ്പം അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ തപ്പി കഴിഞ്ഞപ്പം കിട്ടിയതാണ്. അപ്പം ഇങ്ങനെ ഒരു സാധനം ജസ്റ്റ് ആയിരം രൂപ വിലയുള്ളൂ. നമ്മളാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണേലും കിട്ടുമല്ലോ ഇങ്ങനെയുള്ള ഐറ്റംസ് ഈ ഇതിൽ കിട്ടൂല. അതുപോലെ തന്നെ ഇത് കൊണ്ടുവന്ന പിന്നെ ഒത്തിരി ഉപകാരം നമുക്ക് ഈ പൈസനെക്കാട്ടും ലാഭം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഒരു ചുറ്റിക കാര്യങ്ങളെല്ലാം കൊണ്ടുപോകില്ല. ഇപ്പോൾ പല സൈറ്റിലും സ്പാനർ, ചുറ്റിക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ടൂൾസൊക്കെ പല സൈറ്റിൽ നിന്ന് മിസ്സാകുന്നുണ്ട്. അപ്പം മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സാധനത്തിൽ വെച്ച് കഴിഞ്ഞാൽ മിസ്സിങ് കുറവാണ്. അപ്പം ആ ആയിരം രൂപ മുടക്കുന്നത് പിന്നെ നമുക്കൊരു ആറുമാസം കൊണ്ട് തന്നെ നമുക്ക് ആയിരം രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്കൊരു ആറുമാസം കൊണ്ട് തന്നെ ആ പൈസ നമുക്ക് ഊരി കിട്ടും. കാരണം അത്രയും ടൂൾസ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ടേപ്പ് കാര്യങ്ങൾ, ടേപ്പൊക്കെ പല സൈറ്റിൽ നിന്ന് ഇതുപോലത്തെ മിസ്സിങ് ആകാറുണ്ട്. ടേപ്പ്, ചെറിയ ചെറിയ ബോൾട്ട് കാര്യങ്ങൾ എല്ലാം എല്ലാം സൂക്ഷിക്കാൻ വേണ്ടി. അത് വെൽഡിങ് പണിക്കാർക്ക് മാത്രമല്ല, മറ്റേ ഇലക്ട്രീഷ്യന്മാർക്ക്, പ്ലംബർമാർക്ക്, പിന്നെ അങ്ങനെയുള്ള പണിക്കാർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പാണ്. കാരണം ചെറിയ പൈസയേ ഉള്ളൂ. അപ്പം ഇത് വാങ്ങിയിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ടാവും. പിന്നെ പല സൈറ്റുകളിലൊക്കെ അപ്പം വാങ്ങാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെട പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം നമ്മളോട് ഇങ്ങനെ ഇതിപ്പം ഇന്നിപ്പം വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ Tool box ആക്കി തരുമോ എന്ന് വെച്ചിട്ട് ഒരു ടീം നമ്മുടെ അടുത്ത് വന്ന്. അപ്പം പിന്നെ നമ്മളെ ഞാൻ പറഞ്ഞ അന്നേരം ഇങ്ങനെ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ കള്ളിയും കിട്ടും. നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കള്ളി ലാക്കുമ്പം തന്നെ ഒരു പൈസയാവില്ലേ. അപ്പം ഇതാണെങ്കിൽ ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് പോവുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. സിമ്പിളായിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. എല്ലാ സാധനങ്ങളും അത്യാവശ്യം പിന്നെ വെള്ളമൊന്നും ചളിയൊന്നും കയറുകയും ചെയ്യില്ല. അപ്പം ഈ സംഭവം ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഉപയോഗിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പൈസയ്ക്ക് കിട്ടിയെന്നുള്ളതും ഒന്ന് പിന്നെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാവും. കാരണം ഇതിലും കുറഞ്ഞ ഓഫറിൽ ചിലപ്പോൾ മറ്റ് സൈറ്റുകൾ ആമസോണിലൊക്കെ കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഉപകാരപ്പെട്ടേനെ. അതുപോലെ തന്നെ ഇതിനെക്കാട്ടും കുറഞ്ഞ പൈസയ്ക്ക് വാങ്ങിയ മോഡൽ സാധനങ്ങളുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ ഇതുപോലെ തന്നെ രണ്ട് ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഒന്ന് നേരത്തെ വാങ്ങിയിട്ടുണ്ട്, അത് പിന്നെ സൈറ്റിലാണ് ഉള്ളത്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ ഇത് ഷോപ്പിൽ നിന്ന് ഞാൻ ഇങ്ങനെ വെറുതെ വന്നപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് സൈറ്റിലാണ് ഉള്ളത്. അപ്പം ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മൾ കൂടുതലും വർക്കിൻ്റെ വീഡിയോകളാണ് കൂടുതലും ചെയ്യൽ. അതുപോലെ തന്നെ ചില ചില സമയത്ത് സംഭവങ്ങൾ പരിചയപ്പെടുത്തലാണ്, മെഷീനൊക്കെ പരിചയപ്പെടുത്തലുണ്ട്. അപ്പോൾ അതുപോലത്തെ വീഡിയോ നമ്മൾ ചെയ്യലുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.